രണ്ട് ചെറുപ്പക്കാർ, അവര് ചേട്ടനും അനിയനുമാണ്. അവർ കനാലില് വെള്ളം വരുന്നതിന്റെ ആഘോഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയാണ്. ആദ്യ ഏഹ്, രണ്ടാഴ്ചകളിൽ അവരെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു, അവരുടെ ഇന്റർവ്യൂ എടുക്കുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് അവരെ ക്രൂരമായിട്ട് സൈബർ ആക്രമണം നടത്തുന്ന, അവരുടെ ഇമേജസും അതേപോലെ തന്നെ അവരുടെ വീഡിയോ ബൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് അവരെ ട്രോൾ ചെയ്യുന്ന, അവരെ ഷെയിം ചെയ്യുന്ന കുറേയധികം കണ്ടന്റ്സ് ആണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ അവരെ തെറി വിളിക്കാനായിട്ടാണ് പോകുന്നത്. അവരെ അഹ് കൈയടിച്ചിരുന്ന ആളുകളടക്കം അത് മാറ്റി തെറി വിളിക്കാനായിട്ട് പോവുകയാണ്. ഇത്തരത്തിൽ ആളുകളുടെ മെന്റാലിറ്റിയെ മാറ്റുന്ന ഒരു സോഷ്യൽ മീഡിയ പവർ ഉണ്ട്. ഒരു കാലത്ത് നമ്മൾ കരുതിയിരുന്നു ഫേസ്ബുക്കിലെ ഇന്ന ഏജ് ഗ്രൂപ്പിലുള്ള ഇന്ന കാലഘട്ടത്തിൽ ജനിച്ച ആളുകളാണ് എല്ലാത്തിന്റെയും പ്രശ്നക്കാർ, വസന്തങ്ങൾ, അമ്മാവന്മാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ അകറ്റി നിർത്താനായിട്ട് ശ്രമിച്ചിരുന്നു. അവർ ഇൻസ്റ്റഗ്രാമിലേക്ക് വന്ന സമയത്താണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് തമാശ രൂപേണ ഞാനടക്കമുള്ള ആളുകൾ പോലും പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങളുടെ ഒരു പിക്ചർ കൂടുതലായിട്ട് ക്ലാരിറ്റിയോടെ നമുക്ക് കിട്ടുന്നത്. ഇൻസ്റ്റഗ്രാമാണ് ഇപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു മൂല കാരണമായിട്ട് നിൽക്കുന്നത്. ആളുകളുടെ മെന്റാലിറ്റിയെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിൽ ഈ ഒരു മാധ്യമത്തിന് വലിയ പങ്കുണ്ട്.